എന്റെ കാപ്പിത്തോട്ടം പൂത്തപ്പോൾ ഇന്നലത്തെ മഴക്ക് മഴയായതുകൊണ്ട് ഇതാ എല്ലാം കാപ്പി പൂത്ത് ഇതാ ഫുൾ കാപ്പി എല്ലാം പൂത്ത് പൂണ്ടായ കേട്ടാ. അങ്ങനെല്ലാം ഉണ്ട്, അങ്ങ് വളപ്പിൽ അങ്ങോട്ടെല്ലാം ഉണ്ട്. ഇതാ ഇതാ കംപ്ലീറ്റ് പൂത്ത്. ഇതാ പറമ്പ് ഇതാണ്ട. ഇതാ കാപ്പി പൂത്തിട്ടിതാ എല്ലാം പൂത്തിട്ടുണ്ട് മൊത്തം. ഇതാ ഇന്നലെ പെയ്ത മഴക്ക് എല്ലാം പൂട്ട്. ഇതാ ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് കാപ്പിയെല്ലാം പൂത്ത്. ഇതാ എല്ലാം ഇതാ ഇതാ പൂത്തണ്ട കാപ്പി ഫുൾ പൂത്ത്. കംപ്ലീറ്റ് പൂത്ത്. ഇതാ മൊത്തോളം ഉണ്ട് പൂത്ത്. ഏതാ മണമെന്നറിയാം, കാപ്പി പൂത്ത് ഫുൾ കാപ്പീന്റെ മണം.